പോലീസ് തയ്യാറാക്കിയ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു, ശ്രീ നവീൻ ബാബു ധരിച്ചിരുന്ന അടിവസ്ത്രങ്ങൾ രക്തക്കറ നിറഞ്ഞതായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രത്തിൽ നിറയെ രക്തമായിരുന്നു.
ഒരാളെ കൊന്നു കെട്ടിത്തൂക്കി എന്നിരിക്കട്ടെ, അല്ലെങ്കിൽ കഴുത്ത് മുറുക്കി കൊന്നിട്ട് കെട്ടിത്തൂക്കി എന്നിരിക്കട്ടെ, ഇതൊക്കെ പോസ്റ്റ്മോർട്ടത്തിൽ ശരിയായ പോസ്റ്റ്മോർട്ടം ആണെങ്കിൽ അതിലറിയും ഉറപ്പ്.
ഈ ഇൻക്വസ്റ്റ് മറ്റ് നടപടികളൊക്കെ അടുത്ത ബന്ധുക്കളുടെ സാന്നിധ്യത്തിലല്ലാതെയാണ് നടന്നിട്ടുള്ളത്.
കേരളത്തിന്റെ മനസാക്ഷിയെ നടുക്കിയ ഒരു വിഷയത്തിൽ ആ
അത് ഗൗരവമുള്ള കാര്യമാണ്.
ഗൗരവമുള്ള കാര്യമാണ്. അവർ അവർ പരസ്യമായി ചർച്ചയിൽ പറയുകയും ചെയ്തു. അവസാനം ഒരു പ്രശ്നവും ഉണ്ടാവില്ല, ഞാൻ ഉറപ്പ് തരുന്നു എന്ന് ഇവരോട് പറഞ്ഞത് കളക്ടറാണ്. ആ കളക്ടർ ഇപ്പോൾ പ്രതിസ്ഥാനത്താണെന്ന് നമുക്ക് അറിയാം.
സാർ, ഈ പരിപാടിയിലേക്ക് പി പി ദിവ്യയെ ക്ഷണിച്ചിട്ടില്ല തന്നെയാണോ മൊഴി നൽകിയത്?
ഇൻക്വസ്റ്റ് റിപ്പോർട്ട് ഈ ഡോക്ടർ പരിശോധിച്ചിരുന്നുവെങ്കിൽ, ഡോക്ടർമാർ പരിശോധിച്ചിരുന്നു എങ്കിൽ എങ്ങനെ അവർക്ക് ഇന്റേണൽ എക്സ്റ്റേണൽ ഇഞ്ചുറി ഇല്ല എന്ന് എഴുതി വെക്കാൻ പറ്റും? ഇന്റേണലോ എക്സ്റ്റേണലോ ഇഞ്ചുറി ഇല്ലാതെ ബ്ലഡ് യൂസ് ചെയ്യപ്പെടുകയോ ബ്ലഡ് മനുഷ്യ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് വരുമോ? ശ്രീ നവീൻ ബാബുവിൻ്റെ ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണ് മുറിവ് സംഭവിച്ചത്, പരിക്ക് സംഭവിച്ചത് എന്ന് വളരെ മനോഹരമായി ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൂടെ എന്നത്തേക്കുമായി അവസാനിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ ബ്ലഡ് സ്റ്റെയിൻ കണ്ടാൽ സ്വാഭാവികമായിട്ടും ഇന്റേണൽ ഓർഗൻസ് പ്രിസർവ് ചെയ്യണ്ടേ? ബ്രെയിൻ തൊട്ട് ലിവർ വരെ, വിസറ വരെ ആ ഭാഗങ്ങൾ സൂക്ഷിച്ച് ഫോറൻസിക് സയൻസ് ലാബിന് വിടണ്ടേ? അങ്ങനെ ഈ കേസിൽ ചെയ്തിട്ടില്ലല്ലോ. അതുപോലെ നശിപ്പിക്കുകയല്ലേ ഇവർ ചെയ്തത്.
അയാൾ അയാൾ തുടരാൻ പാടില്ല.
പോസ്റ്റ്മോർട്ടം നമ്മൾ ചെല്ലുന്നതിന് മുമ്പ് തന്നെ പോസ്റ്റ്മോർട്ടം നടത്തിയത് തന്നെ അതൊരു ദുരൂഹതയാണ്. നമ്മളിപ്പോൾ ഒരു അപകട മരണം സംഭവിച്ച ഒരു വീടിനകത്ത് അത് പോലീസ് സാധാരണ സീല് വെച്ച് പൂട്ടിയിട്ട് ബോഡി എടുത്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ബന്ധുക്കൾ വന്ന ശേഷമാണ് അത് പോസ്റ്റ്മോർട്ടം ചെയ്യാറുള്ളത്. അത് സാധനം അതിനകത്തിരിക്കുന്ന സാധനങ്ങളും ബന്ധുക്കൾ വന്ന ശേഷമാണ് അത് കൈമാറി പരിശോധന നടത്താറുള്ളത്. പക്ഷേ ഇത് ലഗേജുകൾ തന്നെ പോലീസ് സ്റ്റേഷനിലാണ് ഇരുന്നതെന്നാണ് പറയുന്നത്. ഇവിടുന്ന് ബന്ധുക്കൾ പോയി കൈമാറിയത് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്. വീട് തുറന്നും കിടക്കും.
അയാൾ സർവീസിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് വകുപ്പിന്റെ നിലപാട്.
Hello, I Mukesh Yadav Madhav. A D M Naveen ബാബുവിൻ്റെ മരണത്തോടനുബന്ധിച്ച് ഇപ്പോൾ നിരവധി ആരോപണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇപ്പോൾ ഒരു അബദ്ധമായി മാറിയിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉത്തരവാദികൾ ഡോക്ടേഴ്സ് തന്നെയാണ്. ഒരുപക്ഷെ നവീൻ ബാബുവിൻ്റെ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ അങ്ങനെ ഒരു പരാമർശം ഉണ്ടായിരുന്നില്ലെങ്കിൽ, അതായത് നവീൻ ബാബുവിൻ്റെ അടിവസ്ത്രത്തിൽ രക്തക്കറ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം മറച്ചു വെച്ചിരുന്നു എങ്കിൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പലരും വിശ്വസിച്ചേനെ. അതുകൊണ്ട് തന്നെ നിസ്സംശയം പറയാം, ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ആരുടെയൊക്കെ പ്രേരണയുടെ ഫലമായി ഉണ്ടായതാണെന്ന് തന്നെ പറയേണ്ടി വരും. ഇവിടെ ആദ്യം ഈ പോസ്റ്റ്മോർട്ടം പോലെ പല കാര്യങ്ങളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഒരിടത്തും പറഞ്ഞില്ലേ നവീൻ ബാബു എത്ര മണിക്കാണ് മരിച്ചതെന്ന്. അതുപോലെ തന്നെ പറഞ്ഞിരിക്കുന്നൊരു കാര്യമാണ് നവീൻ ബാബു മരിക്കാനിടയായ കാരണം, അതായത് ഹാങ്ങിങ്. ഹാങ്ങിങ് എന്ന് പറയുമ്പോൾ അവിടെ തന്നെ സംശയം വരേണ്ടതാണ്. അതായത് ഒരാളെ ബലമായിട്ടും കെട്ടിത്തൂക്കാം, അത് ഈ ഡോക്ടറിന് അബദ്ധം പറ്റിയതാണോ എന്നറിയത്തില്ല, ഇല്ലെങ്കിൽ സൂയിസൈഡ് എന്ന് എഴുതി പോയേനെ.
ഇവിടെ കോസ് ഓഫ് ഡെത്ത് ഞങ്ങൾ ഒരിക്കലും നടത്തരുതെന്ന് പറഞ്ഞ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് നടത്തി കൊടുക്കുന്ന ഡെത്ത് ഡ്യൂ ടു ഹാങ്ങിങ്.
ഓക്കെ, സമ്മതിച്ചു. എന്തായാലും ദൈവാധീനമായ ഡെത്ത് ഡ്യൂ ടു സൂയിസൈഡ് എന്ന് എഴുതാരുത്. കണ്ണൂരിനെ പറ്റി അങ്ങേക്ക് അറിയാമല്ലോ, ഹാങ്ങിങ് സൂയിസൈഡ് ആവണമെന്നില്ല, ഹാങ് ചെയ്ത് സൂയിസൈഡായ എത്രയോ കേസുകളുണ്ട് അവിടെ.
അതുപോലെ എടുത്തു പറയേണ്ടതാണ്, ബന്ധുക്കൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഹോസ്പിറ്റലിൽ വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യലേന്ന്. കാരണം അവിടെ പി പി ദിവ്യയുടെയും അതുപോലെ തന്നെ പ്രശാന്തന്റെയും ബന്ധുക്കൾ അവിടെ വർക്ക് ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അട്ടിമറി ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. ഒരു പക്ഷേ അവരുടെ സ്വാധീനമാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇങ്ങനെ ആക്കിയെന്ന് സംശയിച്ചാൽ തെറ്റില്ല. ആ രീതിയിലാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറ്റിയ വലിയൊരു പിഴവാണ് അദ്ദേഹത്തിന്റെ അടിവസ്ത്രത്തിലുണ്ടായിരുന്ന രക്തക്കറ എങ്ങനെ വന്നു എന്നുള്ളത്. അതായത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് ഇന്റേണലായിട്ടും എക്സ്റ്റേണലായിട്ടും ഒരു ഇഞ്ചറി പോലും ഇല്ലാത്ത ശരീരമായിരുന്നു നവീൻ ബാബുവിൻ്റെ ശരീരമെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ആ രക്തക്കറ എങ്ങനെ വന്നു? അതിൽ നിന്ന് തന്നെ വ്യക്തമായിട്ട് അനുമാനിക്കാം ഇവിടെ തെറ്റ് സംഭവിച്ചിരിക്കുന്നത് ഡോക്ടേഴ്സിനാണ്. അവിടെ നവീൻ ബാബുവിൻ്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത അത്രയും ഡോക്ടർമാരും ഇതിന് ഉത്തരവാദികളാണ്. ഒരുപക്ഷെ കുടുംബം ഇതുകൊണ്ടായിരിക്കാം ആദ്യം മുതലേ ആരോപിച്ചത് ആ മെഡിക്കൽ കോളേജിൽ വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യരുതെന്ന്. അവിടെ വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ ജില്ലാ കളക്ടർ. അതും മറക്കരുത്, അദ്ദേഹത്തിൻ്റെ ഒരു സംഭാവന കൂടിയാണിത്. അദ്ദേഹത്തിൻ്റെ അകമറ്റ സഹകരണം കൊണ്ട് തന്നെയാണ് അവിടെ പോസ്റ്റ്മോർട്ടം ചെയ്തതും അതുപോലെ തന്നെ ഇങ്ങനൊരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വാങ്ങിച്ചെടുക്കാനും കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിന് കിട്ടേണ്ട നീതി ഇപ്പോൾ അകലെ മാറി നിൽക്കുകയാണ്. ആദ്യം തന്നെ സംശയത്തിന് നിഴലിൽ നിർത്തുന്നതാണ് ആ ഡ്രൈവറെ. റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിട്ടു എന്ന് പറയുന്ന ആ ഡ്രൈവറാണ്. അതിനുശേഷം എവിടെ പോയെന്ന് അറിയില്ല. പിന്നീട് അദ്ദേഹത്തിനെ പിന്തുടർന്ന് ആരൊക്കെയോ പോയിട്ടുണ്ടായിരുന്നെന്ന് പറയുന്നത് കേട്ടു. അതിനുശേഷം അദ്ദേഹം വീണ്ടും തിരിച്ചു വന്നു. എങ്കിൽ അദ്ദേഹത്തിന്റെ റൂം തുറക്കാനുള്ള താക്കോൽ ആര് കൊടുത്തു? എല്ലാം പൂട്ടിക്കെട്ടി അദ്ദേഹം തിരിച്ച് നാട്ടിലേക്ക് പോകുന്ന അവസ്ഥയിലാണ്. ഒരിക്കലും അദ്ദേഹം അദ്ദേഹത്തിന്റെ കയ്യിൽ താക്കോൽ വെക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന് താക്കോൽ കൊടുത്ത ആ വ്യക്തി അത് ആരായിരിക്കാം? അദ്ദേഹം അദ്ദേഹത്തിന്റെ പെട്ടികളുമായി ഒരു ചാൻസും ഇല്ല ഈ വീട്ടിലേക്ക് നടന്നു വരാൻ. അങ്ങനെയുണ്ടെങ്കിൽ സി സി ടി വി ദൃശ്യങ്ങൾ കാണാമായിരുന്നു. അപ്പോൾ ഒരു വാഹനത്തിലായിരിക്കും അദ്ദേഹം വീണ്ടും തിരിച്ചു വന്നത്. ആ വാഹനം ഓടിച്ച ആളാരായിരുന്നു? ആ വ്യക്തി എന്തുകൊണ്ട് ഇപ്പോഴും മറഞ്ഞിരിക്കുന്നു? അവിടെയും സംശയങ്ങളേറെയാണ്. ഇപ്പോഴും നമ്മൾ വിട്ടുകളയുന്നൊരു ചോദ്യമാണ് നവീൻ ബാബുവിനെ കൊണ്ടുവിട്ട ആ ഡ്രൈവർ. ആ ഡ്രൈവർ തന്നെയാണ് പിറ്റേന്ന് നവീൻ ബാബുവിനെ അന്വേഷിച്ച് വീട്ടിലേക്ക് വരികയും അദ്ദേഹം നവീൻ ബാബുവിൻ്റെ തുറന്നു കിടക്കുന്ന വാതിൽ കാണുകയും അകത്തേക്ക് കയറാൻ മടിക്കുകയും ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ അദ്ദേഹം അകത്തേക്ക് കയറാൻ മടിക്കുന്നുണ്ടോ എങ്കിൽ അദ്ദേഹത്തിന് എന്തൊക്കെയോ അറിയാവുന്നു എന്നല്ലേ അതിൻ്റെ അർത്ഥം? അതുതന്നെയാണ്, അദ്ദേഹത്തിന് എന്തോ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം അകത്ത് കയറാതെ ചുറ്റുമുള്ളവരെ കൂടി വിളിച്ച് നവീൻ ബാബുവിൻ്റെ റൂമിലോട്ട് കയറിയത്. അപ്പോൾ അവിടെ വ്യക്തമാവുന്നത് ആ ഡ്രൈവർക്ക് ഇതിനെപ്പറ്റി നല്ല വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്. അതുപോലെ തന്നെ നവീൻ ബാബു ഉപയോഗിച്ച കയറ് അത് അദ്ദേഹം എവിടെ നിന്ന് വാങ്ങിച്ചു? അതിൻ്റെ നീളം തന്നെ നമ്മളെ അതിശയിപ്പിക്കുന്നതാണ്. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും സംശയത്തിൻ്റെ നിഴലിൽ തന്നെയാണ്. ഇപ്പോൾ പറയുന്നു നവീൻ ബാബുവിൻ്റെ അടിവസ്ത്രത്തിൽ രക്തക്കറയുണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും അന്വേഷണ സംഘം മറന്നു എന്ന് വേണം കരുതാൻ. ഇനി മറന്നതാണോ, ഇനി മറന്നു പോയതാണോ, ഇനി മറക്കാനായിട്ട് നിർദ്ദേശിച്ചാണോ എന്നറിയില്ല. എന്തായാലും അട്ടിമറി നടന്നിട്ടുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കാം. പല കുറി മാധ്യമങ്ങൾ ഇത് ചൂണ്ടിക്കാണിച്ചെങ്കിലും അതിലൊരു അന്വേഷണവും ഒന്നും നടക്കാതെ തൂങ്ങി മരണം, ആത്മഹത്യ എന്നങ്ങ് ചാർത്തി കൊടുത്തിരിക്കുകയാണ്.
ഒരു പോസ്റ്റ്മോർട്ടത്തിൻ്റെ അപേക്ഷ സ്വീകരിക്കുമ്പോൾ, ആ പോലീസ് ഓഫീസർ ഒന്ന് വാങ്ങിക്കുമ്പോൾ ഈ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൻ്റെ എക്സ്ട്രാക്റ്റ് വാങ്ങണം എന്നാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ഡെഡ് ബോഡി കണ്ട് തയ്യാറാക്കിയ അതിൻ്റെ ബാഹ്യഭാഗങ്ങൾ കണ്ട് തയ്യാറാക്കിയ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് കൂടി എനിക്ക് തരണം. അങ്ങനെ ഒരു ഇൻക്വസ്റ്റ് റിപ്പോർട്ട് ഈ ഈ ഇത് ചമച്ച, ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ചമച്ച ഡോക്ടർമാർ കണ്ടു എന്ന് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എവിടെയും പരാമർശമില്ലല്ലോ. Then clothes and other material objects found on the body are to be asked for all cases where examination of such material objects may help attaining any of the objective autopsy. അങ്ങനെ എന്തെങ്കിലും ക്ലോത്ത്സ് ചോദിച്ചിട്ടുണ്ടോ? ഞാനിത് പറയാൻ പോകുന്ന വളരെ റിലവൻ്റായ ഒരു പോയിന്റിലേക്കാണ്. ആ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി, പോലീസ് തയ്യാറാക്കിയ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു, ശ്രീ നവീൻ ബാബു ധരിച്ചിരുന്ന അടിവസ്ത്രങ്ങൾ രക്തക്കറ നിറഞ്ഞതായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രത്തിൽ നിറയെ രക്തമായിരുന്നു.
ഇപ്പോൾ അവസാനമായി കേട്ട വാർത്തയിൽ നമുക്ക് മനസ്സിലാകുന്നത് അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രത്തിൽ രക്തക്കറ ഉണ്ടായിരുന്നു എന്നാണ്. അങ്ങനെയെങ്കിൽ ഇതിൽ നിഗൂഢതകളില്ല എന്ന് എങ്ങനെ പറയാൻ കഴിയും? ഇപ്പോൾ ആ ഒരു നീക്കത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടത്തിൽ ഒരിക്കലും അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നില്ല, ഹാങ് ചെയ്തു എന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് തൂങ്ങി മരണം. ഒരാൾ തൂങ്ങി മരിക്കണമെങ്കിൽ ഫോഴ്സ് ചെയ്തും അദ്ദേഹത്തെ തൂക്കിക്കെട്ടാം. ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരാളുടെ തൂങ്ങി മരണം എപ്പോഴും ആത്മഹത്യ ആവണമെന്നില്ല. തൂക്കിക്കൊന്നതാവാം, ഇല്ലെങ്കിൽ ഓർമ്മയില്ലാതാക്കി അദ്ദേഹത്തെ തൂക്കിലേറ്റിയതാവാം. പല രീതിയിൽ സംശയിക്കാം. ഇവിടെ ഡോക്ടർമാർ വ്യക്തമായി പരിശോധിച്ചില്ല എന്ന് മാത്രമല്ല, ആരുടെയൊക്കെ ആ ആഗ്രഹത്തിനനുസരിച്ച് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തയ്യാറാക്കുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും നവീൻ ബാബുവിൻ്റെ മരണം ആത്മഹത്യയാണോ അതോ കൊലപ്പെടുത്തിയതാണോ എന്ന് കണ്ടറിയേണ്ടത് തന്നെയാണ്. ഇത് ഈ സാധാരണ അന്വേഷണം കൊണ്ട് ഒരിക്കൽ പോലും കണ്ടുപിടിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്ര മോശം അവസ്ഥയിലൂടെയാണ് ഈ കേസിൻ്റെ അന്വേഷണം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കുടുംബം പറയുന്നതിൽ ഒരു തെറ്റുമില്ല, അത് ആരെയും കുറ്റപ്പെടുത്താനുമല്ല. ആ രീതിയിൽ തന്നെയാണ് ഈ അന്വേഷണവും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് പ്രശാന്തും അദ്ദേഹം തമ്മിൽ കണ്ടുമുട്ടുന്ന C C T V footage വരെ പുറത്തിറങ്ങിയിരുന്നു. പക്ഷേ നവീൻ ബാബുവിൻ്റെ അന്നത്തെ ദിവസത്തെ ഒരു ഫുട്ടേജ് പോലും നമുക്ക് കാണാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അതിനെക്കുറിച്ച് അന്വേഷിച്ചത് കൂടിയില്ല. റെയിൽവേ സ്റ്റേഷനിൽ അദ്ദേഹത്തിൻ്റെ ഫുട്ടേജ് ഇല്ല, ഇല്ലെങ്കിൽ തിരിച്ച് വന്നതായിട്ട് അദ്ദേഹത്തിൻ്റെ ഫുട്ടേജ് ഇല്ല, ക്വാർട്ടേഴ്സിൽ അദ്ദേഹം എങ്ങനെ വന്നു എന്നതിന് വ്യക്തതയില്ല. ഇത്രയും നാളും അന്വേഷിച്ചിട്ട് ഇതൊന്നും കണ്ടു കിട്ടാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിനി പുറത്തുവിടാത്തതാണോ അതോ അന്വേഷിക്കാത്തതാണോ എന്നൊന്നും അറിയില്ല. ഇനി അന്വേഷിക്കണ്ട എന്ന് പറഞ്ഞതാണോ എന്നും അറിയില്ല. അതുകൊണ്ട് തന്നെയായിരിക്കും ഇപ്പോൾ ആ കുടുംബം സി ബി I അന്വേഷണം ആവശ്യപ്പെടുന്നത്. അത് അവർക്ക് കിട്ടേണ്ട നീതി തന്നെയാണ്. എന്തായാലും അവർക്ക് നീതി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാത്തിരിക്കാം. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.